Pavan gold, Tirur.
മുന്നേറ്റത്തിന്റെ വിസ്മയകരമായിട്ടുള്ള അനുഭവങ്ങളാണ് സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ഉണർവാണ് മലപ്പുറം ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായി വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ പഠന കാര്യങ്ങളിൽ വിസ്മയാവഹമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും അത്തരം മുന്നോട്ട് പോക്കുകൾ നമുക്ക് ഇനിയും ഉറപ്പാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളെയും മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിച്ചുകൊണ്ട് ഒരു നവവൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തുമ്പോൾ അതിന്റെ മുന്നിൽ ഈ കലാലയം ഉണ്ടാകണം എന്ന് സർക്കാരിന് വേണ്ടി സവിനയം അഭ്യർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലുമിനി എൻഗേജ്മെന്റും സ്ഥാപനത്തെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ പ്രവർത്തനവും ഉറപ്പാക്കിക്കൊണ്ട് കുട്ടികൾക്ക് വേണ്ടുന്ന കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ റൂസ പ്രൊജക്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഊർജസ്വലിയും കർമ്മധീരയുമായ നമുക്കേവർക്കും പ്രിയപ്പെട്ട
കൊടുത്തുകൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന നമ്മൾ
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.